നമ്മൾ നമ്മൾ എന്തൊക്കെയാണെന്ന് വിശ്വസിക്കും, എന്തൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഭയങ്കര കോൺഫിഡൻസ് നമുക്ക് വരും ഘട്ടത്തിൽ. പക്ഷേ എല്ലാം അങ്ങ് ഇല്ലാതാവുന്ന ഒരു ഒരു പോയിന്റ് ഉണ്ടല്ലോ സുഹൃത്തുക്കളെ. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എല്ലാവരോടും ഒരു സോറി പറയാൻ വേണ്ടി വന്നതാണ്. എനിക്കറിയില്ല, ഏകദേശം എട്ട് ഒമ്പത് മാസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട് യൂട്യൂബിൽ. മനസ്സ് തുറന്നൊന്ന് കിടന്നുറങ്ങിയിട്ട് എത്ര മാസങ്ങളായെന്നറിയാം? ഒൻപത് മാസമായിരുന്നു സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങിയിട്ട്, ഒൻപത് മാസം.
ഈ നിക്ക് വ്ളോഗ് ഇപ്പോൾ എവിടെ? എല്ലാവരും പലരും നിക്ക് വ്ളോഗിൻ്റെ ഒരു യുഗം തന്നെയായിരുന്നു ഒരു സമയത്ത്. നിക്ക് വ്ളോഗ് എന്ന് പറയുന്നത് അറിയാത്തവർക്ക് വേണ്ടി പറയാം, അദ്ദേഹം ഒരുപാട് ആളുകൾക്ക് അത്ഭുതങ്ങളിലൂടെ വലിയ വ്യത്യസ്തമായ വീഡിയോസുകളൊക്കെ ചെയ്തിട്ട്, മിസ്റ്റർ ബെസ്റ്റിയെ പോലെയുള്ള കണ്ടൻറ്റുകളൊക്കെ ചെയ്ത് വീഡിയോ ചെയ്തിട്ട് അവർക്കൊക്കെ വീട് വെച്ച് കൊടുക്കുക, അത്തരത്തിലും ഒരാൾക്കും പെട്ടെന്ന് ഒരു വലിയ പ്രസ്ഥാനം ചെയ്യുന്ന പരിപാടി അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ എന്താണ് ഇപ്പം നിക്ക് വ്ളോഗിന് സംഭവിച്ചിട്ടുള്ളത് എന്ന് എല്ലാവരും കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ വന്നപ്പോഴേ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് പലരും ആകാംക്ഷയിലാണ്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത് നിക്ക് വ്ളോഗ് പറയുന്നുണ്ട്, പക്ഷേ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത് എന്ന് ആർക്കും അറിയില്ല. കാരണം നിക്ക് വ്ളോഗ് ഇപ്പോൾ ഏകദേശം വീഡിയോ ഇട്ടിട്ട് ഒമ്പത് മാസം കഴിഞ്ഞു. നിക്ക് വ്ളോഗ് ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ തന്നെ ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരുപാട് മനുഷ്യർക്ക് ഒന്നുമല്ലാതെ, ജീവിതത്തിൽ ഒന്നുമല്ലാതെ ആയിക്കൊണ്ടിരിക്കുന്ന മനുഷ്യരെ ജീവിതത്തിൽ കൈപ്പിടിച്ച് വളർത്തി ഉയർത്തി കൊണ്ടുവരുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പല വീഡിയോസുകളിലും നമ്മൾ എല്ലാവരും അത് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ സംഭവിച്ചിട്ടുള്ളത് എന്താണ് എന്നുള്ള ഒരു വലിയ ചോദ്യമാണ് എല്ലാവരുടെയും മുന്നിൽ നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ നിക്ക് വ്ളോഗ് ചെയ്ത ഏറ്റവും നല്ല കാര്യം തന്നെയാണ്. പക്ഷേ നിക്ക് വ്ളോഗ് ചെയ്ത ഏറ്റവും വലിയൊരു അപകടകരമായൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നിക്ക് വ്ളോഗ് ഇത്തരം ഒരുപാട് നല്ല കാര്യങ്ങൾ, കാരണം ഒരു സമൂഹം ചെയ്യുന്ന കാര്യങ്ങൾ ഒരു മനുഷ്യന് ഒറ്റയ്ക്ക് ഒരാൾക്ക് പാവപ്പെട്ട മനുഷ്യന് വീട് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു വലിയ പ്രതിസന്ധിയുള്ള ഒരു ഗ്രാമവാസികളെ പെട്ടെന്ന് അവർക്ക് വേണ്ടിയിട്ട് വലിയ അത്ഭുതങ്ങളിലൂടെ ആ ഒരു ഇതിന് സൊല്യൂഷൻ കാണുക, ഇതൊക്കെയായിരുന്നു നിക്ക് വ്ളോഗിൻ്റെ പ്രൊജക്റ്റുകൾ, അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന പ്രൊജക്റ്റുകൾ തന്നെയായിരുന്നു. പക്ഷേ ഈ നിക്ക് വ്ളോഗ് ചെയ്ത ചില പ്രശ്നങ്ങളൊക്കെ തന്നെയായിരുന്നു പിന്നീട് നിക്ക് വ്ളോഗിനെ ഒന്നുമല്ലാതാക്കി മാറ്റിയത്. അതായത് നിക്ക് വ്ളോഗ് ഇത്തരം വീഡിയോസുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് പണം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത് എന്ന മാർഗമാണ് ഏറ്റവും വലിയ കാര്യം. കാരണം ഒരുപക്ഷെ നിക്ക് വ്ളോഗിൻ്റെ ഓരോ വീഡിയോസുകൾക്കും മില്യൺ കണക്കിന് വ്യൂസുകളുണ്ട്, ഏകദേശം one million, two million, three millions ഒക്കെ വ്യൂസുകളുണ്ട്. പക്ഷേ എന്നിരുന്നാലും നിക്ക് വ്ളോഗിന് യൂട്യൂബിൽ നിന്നും കിട്ടുന്ന, സോഷ്യൽ മീഡിയയിൽ നിന്നും കിട്ടുന്ന പണം ഉപയോഗിച്ച് ഇത്തരം കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് അത് ഒരു വലിയ പ്രയാസം തന്നെ. കാരണം കാരണം അത്രമാത്രം ഒരു വലിയ പണം, കാരണം ഇത്തരം വലിയ കോടികളുടെ പ്രൊജക്റ്റൊക്കെ ചെയ്യണമെങ്കിൽ യൂട്യൂബിൽ നിന്നും കിട്ടുന്ന ഈ പണം കൊണ്ട് കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യ സത്യമാണ്. കാരണം അത് ഏതൊരു വലിയ ഇൻഫ്ലുവൻസറോടും ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയും. യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ള എന്താണ്, ഗാംബ്ലിംഗ് ആപ്പുകളെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ള ഒരു കാര്യം കൂടെ ആയിരുന്നു ഇതിലൂടെ, ഇത്തരം വീഡിയോസുകളിലൂടെ ഈ ഒരു നിക് വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം ഒരുപാട് ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുമ്പോൾ വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതിലൂടെ നിക് വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഗാംബ്ലിംഗ് ആപ്പുകളെ പ്രൊമോട്ട് ചെയ്യുകയായിരുന്നു. ഏതായാലും നിക് വ്ളോഗ് പറയുന്ന കുറച്ചുകൂടെ കാര്യങ്ങളുണ്ട്, അത് കേട്ടതിന് ശേഷം ഞാൻ ബാക്കി പറയാം.
സുഹൃത്തുക്കളെ, ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എല്ലാവരോടും ഒരു സോറി പറയാൻ വേണ്ടി വന്നതാണ്. എനിക്കറിയില്ല, ഏകദേശം എട്ട് ഒമ്പത് മാസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട് യൂട്യൂബിൽ. യൂട്യൂബ് നിർത്തി എന്ന് വേണമെങ്കിൽ കംപ്ലീറ്റ്ലി പറയാം. ഓൾമോസ്റ്റ് എല്ലാ ദിവസവും ഞാൻ നോക്കും, നോക്കി നോക്കി ഇപ്പം കറക്റ്റ് ഒൻപത് മാസമായി നമ്മുടെ ലാസ്റ്റ് വീഡിയോ ഇട്ടിട്ട്. കുറേയധികം പേര് എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ബ്രോയ്ക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ എനിക്കറിയാത്ത ഉത്തരത്തിന് ഞാൻ എങ്ങനെ എങ്ങനെ നിങ്ങൾക്ക് റിപ്ലൈ തരും? ഈ ലോകത്തിലെ ഏറ്റവും വലിയ സ്ട്രെങ്ത് നമ്മുടെ കോൺഫിഡൻസ് ആണ്, സ്നേഹമാണ് എന്നൊക്കെയായിരുന്നു ഞാൻ വിശ്വസിച്ചിരുന്നത്. പക്ഷേ ഇതൊന്നുമല്ല, പൈസ, ക്യാഷ്, ഇതാണ് ഏറ്റവും വലിയ സ്ട്രെങ്ത്. നിങ്ങൾക്കത് മനസ്സിലാകത്തില്ലെന്ന് എനിക്കറിയാം. കാര്യം ഒരു ഒരു ഘട്ടത്തിൽ ഞാനും നിങ്ങളെപ്പോലെ ആയിരുന്നു. ഞാൻ ഇതിലൊന്നും വിശ്വസിച്ചിരുന്നില്ല. ബട്ട് നമ്മൾ നമ്മൾ എന്തൊക്കെയോ ആണെന്ന് വിശ്വസിക്കും, എന്തൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഭയങ്കര കോൺഫിഡൻസ് നമുക്ക് വരും ഘട്ടത്തിൽ. പക്ഷേ എല്ലാം അങ്ങ് ഇല്ലാതാവുന്ന ഒരു ഒരു പോയിന്റ് ഉണ്ടല്ലോ, ആ പോയിന്റിൽ മനസ്സ് തുറന്നൊന്ന് കിടന്നുറങ്ങിയിട്ട് എത്ര മാസങ്ങളായെന്നറിയാം? ഒൻപത് മാസമായിരുന്നു സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങിയിട്ട്. ഒൻപത് മാസം. പല പല വീഡിയോസിലായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കാശല്ല എല്ലാത്തിനും ഒരു സൊല്യൂഷൻ എന്ന് ഞാൻ പറഞ്ഞു. ബട്ട് ആ ആ നാക്കുകൊണ്ട് തന്നെ പറയാണ്, കാശിന് കാശ് തന്നെ വേണം. നമ്മൾ ജീവിക്കുന്നത് തന്നെ കാശുണ്ടാക്കാനാണ്. കാശാണ് ഹാപ്പിനെസ്. കാശെന്ന് പറയുന്ന ഒരു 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 ഇൻവിസിബിൾ ആയിട്ടുള്ളൊരു പവറാണ്.
യഥാർത്ഥത്തിൽ ഈ നിക് വ്ളോഗ് ഉറങ്ങിയിട്ട് തന്നെ ഒൻപത് മാസമായി എന്ന് പറയുമ്പോഴേ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര എത്ര ആളുകളുടെ പണമാണ് ഗാംബ്ലിങ്ങിലൂടെ പോയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ആളുകളുടെ പണം പോയിട്ടുണ്ട്. കാരണം ഇത്തരം ഇത്രക്കും സോഷ്യൽ മീഡിയയിൽ ഇത്രയും ഒരു ഇൻഫ്ലുവൻസിങ് പവറുള്ള ഒരു വ്യക്തി ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോഴേ ഇതിനെ വളരെ സത്യസന്ധമായിട്ട് ഓരോ മനുഷ്യരും വിശ്വസിക്കുകയാണ്. നമ്മൾ എല്ലാവർക്കും വേണ്ടിയിട്ട് പലർ പല ആളുകളെയും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇത്തരം ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇത്തരം ആളുകൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു കണ്ടൻറ്റായിട്ട് അത് ക്രിയേറ്റ് ചെയ്യപ്പെടുമ്പോഴേ അതിനിടയിൽ വരുന്ന പരസ്യങ്ങൾ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ ഇല്ലേ എന്നറിയില്ല. കാരണം അതിലുണ്ടായിരുന്ന മിക്ക പരസ്യങ്ങളും ഇത്തരത്തിലുള്ള ഗാംബ്ലിംഗ് ആപ്പുകൾ തന്നെയായിരുന്നു. ഈ ഗാംബ്ലിംഗ് ആപ്പുകളിൽ ചെയ്തിട്ട് ഞാനിപ്പോൾ ഇതിങ്ങനെ പറയുമ്പോൾ എങ്ങനെയാണ് ഗാംബ്ലിംഗ് ആപ്പുകൾ ഈ നിക് വ്ളോഗിനെ, കാരണം അതിൽ നിന്ന് ഇനിയും വീഡിയോ ചെയ്താൽ പണം കിട്ടൂലേ എന്നൊക്കെ തന്നെ ചോദ്യങ്ങളുണ്ടാവും. പക്ഷേ ഇതെങ്ങനെയാണ് നിക് വ്ളോഗിന് ഇത്രയും പ്രയാസം സൃഷ്ടിച്ചത് എന്നറിയോ? കാരണം ഈ അടുത്തിടായിട്ട് യൂട്യൂബും അതുപോലെ ഇൻസ്റ്റഗ്രാമും ഇത്തരം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളൊക്കെ ഗാംബ്ലിംഗ് ആപ്പുകളെയും ബെറ്റ് ഇത്തരം ബെറ്റ് ചെയ്യുന്ന ആപ്പുകളെയും ഒക്കെ ഇത്തരം പ്രൊമോട്ട് ചെയ്യുന്ന യൂട്യൂബേഴ്സിനെയും ഇൻസ്റ്റാഗ്രാമിൽ ഇത്തരം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് അത്തരം പേജുകളെയൊക്കെ ബാൻ അത് അത്തരം പേജുകളെ തന്നെ നിർവീര്യമാക്കുന്ന സാഹചര്യങ്ങളുണ്ടായി. അത്തരം പേജുകളിൽ നിന്ന് റവന്യൂ ജനറേറ്റ് ചെയ്യാത്ത സാഹചര്യങ്ങളുണ്ടായി. അങ്ങനെ വലിയ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചു. കാരണം ഒരിക്കലും ഇത്തരം സോ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഒരുപാ ഒരു ആളുകൾ കുറച്ച് ഒരു നല്ല ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ അതിനിടയിൽ ഒരുപാട് പാവപ്പെട്ട മനുഷ്യർ വലിയ അപകടത്തിലേക്ക് കടക്കെണിയിലേക്ക് പോവുകയാണ്. ഒരു പക്ഷേ ഒരാൾ രക്ഷപ്പെടുകയും ചെയ്യും. പക്ഷേ ഇത്തരം സാഹചര്യങ്ങൾ വന്ന സമയത്താണ് ഇത്തരം ചാനലുകളെയും ഒക്കെ യൂട്യൂബാണെങ്കിലും ഇൻസ്റ്റാഗ്രാം ഇത്തരം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ അവർ തന്നെ നേരിട്ട് ഇടപെട്ട് നിരോധിച്ച സമയത്ത് ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു ഈ നിക് വ്ളോഗിനെ പോലത്തെ ആളുകൾക്ക് പണി കിട്ടി തുടങ്ങിയത് യഥാർത്ഥത്തിൽ. ഏതായാലും നിക് വ്ളോഗ് കുറച്ച് കാര്യങ്ങൾ കൂടെ പറയുന്നുണ്ട്, അതിന് പറഞ്ഞ ശേഷം ഞാൻ ബാക്കി പറയാം.
നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു സ്ട്രെങ്ത് കിട്ടും, എന്തും ചെയ്യാനുള്ളൊരു സ്ട്രെങ്ത്. പക്ഷെ അത് ഇല്ലാതാവുന്ന നിമിഷം അത് അത് ചെയ്യാമെന്ന് വെച്ചിരുന്ന പല പല പ്രോജക്ട്സും പകുതി വഴിക്ക് ഇട്ടിട്ട് പോകേണ്ടി വന്നു. നമ്മുടെ കയ്യിൽ എത്ര എത്ര വീഡിയോസ് ഉണ്ടെന്നറിയാമോ, പകുതി ചെയ്ത് പൂർത്തീകരിക്കാതെ വെച്ചിരിക്കുന്ന പല പല വീഡിയോസ്. നിങ്ങൾ തന്നെ പല ആൾക്കാർ എൻ്റെ അടുത്ത് കമൻ്റ് അടിച്ച് ചോദിച്ചിട്ടുണ്ട്, എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചെങ്കിലും കാണും, ബ്രോ എങ്ങനെയാണ് ഇത്ര വലിയ ഫിനാൻഷ്യൽ പ്രോജക്ട്സ് ചെയ്യുന്നത്, എങ്ങനെയാണ് വീട് വെച്ച് കൊടുക്കുന്നത്, എങ്ങനെയാണ് ഒരു ബാങ്കൊക്കെ ഉണ്ടാക്കി പൈസ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്, എനിക്ക് എനിക്ക് കളഞ്ഞു കിട്ടുന്നതല്ല, എനിക്ക് എനിക്ക് എവിടെ നിന്നാണ് വരുമാനം, എനിക്ക് എങ്ങനെയാണ് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ? കിട്ടുന്ന പൈസ സേവ് ചെയ്ത് വെച്ചു, കൂട്ടി കൂട്ടി ചേർത്ത് വെച്ചു, വലിയ വലിയ പ്രോജക്ട്സ് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങി. അതായത് ഒരു നാലോ അഞ്ചോ അല്ലെങ്കിൽ ഏഴോ എട്ടോ വീഡിയോസ് ചെയ്യുന്ന കിട്ടുന്ന പൈസ ഞാൻ സ്വരുക്കൂട്ടി വെച്ചിട്ട് വലിയ പ്രോജക്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങി. അതിന് നമ്മൾ കോട്ടർ എന്നൊക്കെ, നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്നറിയില്ല, നമ്മൾ കോട്ടർ എന്നൊക്കെ പേരിട്ട് വലിയ വലിയ സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങി, വലിയ വലിയ ആഗ്രഹങ്ങളായിരുന്നു. പക്ഷേ പ്രതീക്ഷകൾ കൂടുതൽ വരുമ്പോഴത്തേക്കും നിങ്ങളുടെ എക്സ്പെക്റ്റേഷൻസ് ഭയങ്കര വലുതായിരുന്നു. നിങ്ങളെല്ലായിടത്തും എവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ടോ എല്ലാ വീഡിയോസിനും താഴെ കമൻ്റ് അടിക്കാൻ വേണ്ടി തുടങ്ങി. അത് എനിക്ക് വലിയൊരു മോട്ടിവേഷൻ ആയിരുന്നു. ഞാനത് മാക്സിമം എല്ലാം ഹാൻഡിൽ ചെയ്തു, ഞാൻ തന്നെ ട്രാവൽ ചെയ്തു, ഞാൻ തന്നെ പോയി ഇൻവെസ്റ്റിഗേഷൻ നടത്തി, ഹെൽപ്പ് നടത്തുന്ന ചെയ്യേണ്ട ഹെൽപ്പെല്ലാം ചെയ്തു. ചിലതൊക്കെ വീഡിയോസ് ചെയ്തു, ചിലതൊന്നും വീഡിയോസ് ചെയ്തില്ല, ചിലതൊന്നും വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനത്തെ സിറ്റുവേഷൻ വരെ നമ്മൾ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ഒരു തവണയെങ്കിലും ചിന്തിച്ചു എനിക്ക് എവിടെ നിന്നാണ് ഈ കാശെന്ന്? എനിക്ക് നിങ്ങൾ തരുന്ന സപ്പോർട്ട്, ലൈക്ക്, കമൻസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പം അങ്ങനെ കിട്ടുന്ന റവന്യൂ, ബ്രാൻഡ് റവന്യൂ, ഇതൊക്കെയായിരുന്നു എന്നെ ആകപ്പാടെ ഉള്ളൊരു വരുമാനം.
യഥാർത്ഥത്തിൽ ഇത്തരം സാഹചര്യങ്ങൾ ഇതൊരു സമൂഹത്തെ മുഴുവനും ബാധിക്കുന്ന വിഷയമാണ്. കാരണം ഇത്തരം ഗാംബ്ലിംഗ് ആപ്പുകളെ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ പ്രൊമോട്ട് ചെയ്യുകയും മറ്റൊരു വശത്ത് ഒരാളെ രക്ഷിക്ക രക്ഷപ്പെടുത്തുകയും ചെയ്യുമ്പോഴേ ആ രക്ഷപ്പെടുത്തൽ കൊണ്ട് ഒരിക്കലും അത് സമൂഹത്തിന് ഗുണം ചെയ്യില്ല. കാരണം ഒരാൾ രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ട് മറ്റുള്ള പലരെയും കൊലക്ക് കൊടുക്കുക എന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. കാരണം ഇതാണ് Nik Vlog ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഇത്തരം പ്ലാറ്റ്ഫോമുകൾ ഇത്തരം പ്ലാറ്റ്ഫോമുകൾ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലൂടെ ഒരുപാട് ആളുകൾ അപകടത്തിൽപ്പെടും. ഒരുപാട് ആളുകൾ ഇത്തരം വീഡിയോസുകൾ അവൻ ചെയ്ത വീഡിയോസിൻ്റെ താഴെ തന്നെ വന്നിട്ട് കമൻ്റ് അടിച്ചിട്ട് തന്നെ ഉണ്ടായിരുന്നു. കാരണം ഒരുപാട് ആളുകൾക്ക് വലിയ പണം നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഇത്തരം ഗാംബ്ലിംഗ് ആപ്പുകളോ ഇത്തരം ബെറ്റ് ആപ്പുകളിലൂടെയൊന്നും ഒരാളും ഇന്നേ വരെ രക്ഷപ്പെട്ട ചരിത്രമില്ല. കാരണം ഇന്നത്തെ സൊസൈറ്റിയെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് പണം ഉണ്ടാക്കണം എന്നുള്ള ചിന്താഗതിക്കാരാണ്. കാരണം അവരെ മാത്രമാണ് ഇത്തരം സാഹചര്യങ്ങളും ഇത്തരം ഗാംബ്ലിംഗ് ആപ്പുകളും ബെറ്റ് ആപ്പുകളും ടാർഗറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവരും തന്നെ പെട്ടെന്ന് പണം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരാളും ഇന്നേ വരെ ഇത്തരം ഗാംബ്ലിംഗ് ആപ്പുകളോ റിമ്മി ഇത്തരം ഒരുപാട് ആപ്പുകളുണ്ട്, ഇതിലൊന്നും പണമുണ്ടാക്കി ജീവിതം രക്ഷപ്പെട്ടവർ ആരുമില്ല എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അതിനു വേണ്ടിയിട്ട് ഒരു പക്ഷേ ചില ഇൻഫ്ലുവൻസേഴ്സും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ സെലിബ്രിറ്റിയൊക്കെ അവരിൽ നിന്ന് പണം വാങ്ങിയിട്ട് പിന്നീട് അവർ അതിൻ്റെ അവസാനത്തിൽ പറയുന്ന ഒരു ഇതുണ്ട്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നഷ്ടം സംഭവിച്ചാൽ ഞങ്ങളറിയില്ല എന്ന്. കാരണം ഇത് ഒരിക്കലും ഇങ്ങനെ പറഞ്ഞിട്ട് ഒരാളെ അപകടത്തിൽ പെടുത്തുകയും ചെയ്യുക. കാരണം ഇത് മദ്യം വിൽക്കുന്ന പോലെ, മദ്യം ശരീരത്തിന് ഹാനികരമാണ്, അത് ഇതാണ് അപകടമാണ്, പല പല തിന്മകളും ഉണ്ടാക്കും ഒക്കെ പറയും. അതേസമയം സിഗരറ്റിലും എഴുതി വെക്കും. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ നിയമവും നീതിയൊക്കെ ഇത്തരം എഴുതി വെക്കൽ വെച്ചുകൊണ്ട് ജനങ്ങളെ ബോധപ്പെടുത്തുകയല്ല വേണ്ടത്. കാരണം ഇത്തരം സാഹചര്യങ്ങളിൽ ഡയറക്റ്റ് ഇടപെട്ടുകൊണ്ട് തന്നെ ഇത്തരം സാഹചര്യങ്ങൾ ഇല്ലാതാക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം നമ്മളെ സമൂഹത്തെ ബാധിക്കുന്ന ഒരു വിഷയം അത് ഒരു സമൂഹത്തെ ബാധിക്കുന്നുണ്ടെങ്കിൽ അത് പാടെ ഒഴിവാക്കാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയാണ് വേണ്ടത്. അതേസമയം ഇപ്പം മദ്യത്തിനെ പാടെ എതിർക്കുന്നുണ്ട്. ഇപ്പം മദ്യത്തിൽ നിന്നും ഗവൺമെൻറ്റിന് ഒരുപാട് വരുമാനം കിട്ടുന്നുണ്ട്. അതേസമയം മറ്റുള്ള ലഹരി വസ്തുക്കളെ നിരോധിച്ച് ചെയ്തിട്ടുണ്ട്. കാരണം M D M A drugs ഇങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ ഒഴു നിരോധിച്ചിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ മദ്യം സകല ഇതിൻ്റെയും മാതാവാണ്, തിന്മകളുടെയും മാതാവാണെന്ന് നമ്മളെല്ലാവരും പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇത് പലപ്പോഴും മനസ്സിലാക്കാറില്ല. ഈ മാതാവിൽ നിന്നുമാണ് മറ്റുള്ള ലഹരിയിലേക്ക് എത്തുന്നത്. ആദ്യം ചെയ്യേണ്ടത് നമ്മളെ ബാധിക്കുന്ന, സമൂഹത്തെ ബാധിക്കുന്ന ഒരു വിഷയം ഉണ്ടെങ്കിൽ അതിനെ പാടെ ഒഴിവാക്കാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ നമ്മൾ ഒരു സെക്ഷന് മറ്റൊരു സെക്ഷന് ഇത് വീര്യം കൂടി വീര്യം വീര്യം കുറഞ്ഞത് ഇതൊന്നും ഇവിടെ ഇതല്ല. കാരണം ഒരു ഗാംബ്ലിംഗ് ആപ്പ് അത് ഒരു ഇതിൽ പ്രശ്നമുണ്ടാക്കുന്നുണ്ടെങ്കിൽ, മറ്റുള്ളവർക്ക് നഷ്ടമുണ്ടാക്കുന്നുണ്ടെങ്കിൽ, അതുകൊണ്ട് മറ്റൊരാൾക്ക് നേട്ടമുണ്ടെങ്കിൽ ഒരു കൂട്ടർക്ക് വലിയ നഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് കൂടെ നമ്മൾ തിരിച്ചറിയണം. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.